നമസ്കാരം. ഞാൻ നിങ്ങളെ ഒരു ചിത്രം കാണിക്കാം. ഈ ചിത്രം കാണുമ്പോൾ ഇതിലുള്ളത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇത് ബാലൻ പൂതേരി, കാലിക്കറ്റ് സർവകലാശാലയിലെ പുതിയ സെനറ്റ് അംഗം. അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ മാത്രം എഴുതിക്കൂട്ടിയത് 214 പുസ്തകങ്ങളാണ്. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച മഹാവ്യക്തിത്വം. ഈ ഒരു മഹാവ്യക്തിത്വത്തെയാണ് SFIക്കാർ ഇന്ന് സെനറ്റിൽ പങ്കെടുപ്പിക്കാതെ തടഞ്ഞു വച്ചത്. വെല്ലുവിളികളെയും അന്ധത എന്ന ശാരീരിക പരിമിതിയെയും മനക്കരുത്തോടെ നേരിട്ട ഒരു സാധു മനുഷ്യനെ നിങ്ങൾ എത്ര നാൾ തടഞ്ഞു വയ്ക്കും? ഒരു ദിവസമോ 2 ദിവസമോ ഒരാഴ്ചയോ ഒരു മാസമോ? ഈ സെനറ്റ് ഇനിയും കാലിക്കറ്റ് സർവകലാശാലയിൽ യോഗം ചേരും. അതിൽ ബാലൻ പൂതേരി മാഷ് ഉണ്ടാകും. ചിലർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറയുകയാണെങ്കിൽ Kerala is not a cucumber town. Calicut സർവകലാശാല സെനറ്റ് ഹൗസിൽ SFIയുടെ അതിക്രമമാണ് നടന്നത്. സെനറ്റ് യോഗത്തിനെത്തിയ പത്മശ്രീ ബാലൻ പൂതേരി അടക്കം 8 അംഗങ്ങളെയാണ് SFIക്കാർ ഹാളിലേക്ക് കയറാൻ സമ്മതിക്കാതെ തടഞ്ഞുവച്ചത്. രാവിലെ 10-നുള്ള യോഗത്തിന് നേരത്തെ എത്തിയ Balan Pootheri, AK Anuraj, AV Harish, Afsal Saheer, AR Praveen Kumar, C Manoj, PM Ashwin Raj, Sneha C Nair എന്നിവരെയാണ് SFIക്കാർ തടഞ്ഞുവച്ചത്. ഭിന്നശേഷിക്കാരനായ ബാലൻ പൂതേരിയെ അസഭ്യ വർഷത്തോടെയാണ് SFIക്കാർ നേരിട്ടത്. 100ഓളം പോലീസുകാരുണ്ടായിട്ടും അവരെല്ലാം തന്നെ കയ്യും കെട്ടി നോക്കി നിൽക്കുകയായിരുന്നു. ഇടപെടണമെന്നാവശ്യപ്പെട്ടുവെങ്കിലും പോലീസ് പരിഗണിച്ചില്ല. കോൺഗ്രസ്, മുസ്ലിം ലീഗ് അംഗങ്ങൾ തുടങ്ങിയവരെ കടത്തിവിട്ട SFIക്കാർ ഗവർണർ നാമനിർദ്ദേശം ചെയ്തവർക്കെതിരെ കയ്യേറ്റത്തിന് മുതിരുകയായിരുന്നു. രാവിലെ 10 മണിക്ക് ആരംഭിച്ച യോഗം 15 മിനിറ്റിൽ പൂർത്തിയാക്കിയതിന് ശേഷമാണ് പോലീസ് സമരക്കാരെ കസ്റ്റഡിയിലെടുക്കാൻ തുടങ്ങിയത്. യോഗം അവസാനിച്ച് സെനറ്റ് അംഗങ്ങൾ പുറത്തേക്കിറങ്ങുമ്പോഴും പ്രതിഷേധക്കാരെ മാറ്റാൻ പോലീസിന് കഴിഞ്ഞില്ല. അതേസമയം സെനറ്റ് അംഗങ്ങളെ SFI തടഞ്ഞ സംഭവത്തിൽ പോലീസിന് പരാതി ലഭിച്ചിട്ടുണ്ട്. പത്മശ്രീ ബാലൻ പൂതേരി ഉൾപ്പെടെയുള്ളവർ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. ഇമെയിൽ വഴിയാണ് പരാതി നൽകിയിരിക്കുന്നത്. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച വ്യക്തിയെ അപമാനിച്ചുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. യോഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട 8 സെനറ്റ് അംഗങ്ങളും ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. കാലിക്കറ്റ് സർവകലാശാലയിൽ SFI പ്രവർത്തകർ സെനറ്റ് അംഗങ്ങളെ തടഞ്ഞ സംഭവത്തിൽ ഗവർണർ നിയമോപദേശവും തേടി. കാലിക്കറ്റ് സർവകലാശാലയിൽ SFI പ്രവർത്തകർ സെനറ്റ് അംഗങ്ങളെ തടഞ്ഞ സംഭവത്തിൽ ഗവർണർ നിയമോപദേശം തേടിയിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ ഹൈക്കോടതിയെ സമീപിച്ചേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.